മെയിനായിട്ടും രണ്ട് തരത്തിൽ പെൻസിൽ ഷാർപ്പൻ ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. ഒന്ന് ദേ ഇതുപോലെയും ഒന്ന് ദേ ഇതുപോലെയും. ഇതിൻ്റെ ഡിഫറൻസ് ഒന്ന് നിങ്ങൾ നോക്കി. ഇത് നോർമൽ ഷാർപ്പനർ വെച്ച് ഷാർപ്പൻ ചെയ്തിരിക്കുകയാണ്. സോ ഇത്തരത്തിലാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നുണ്ടായിരിക്കുക, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇത് നമുക്ക് നോർമൽ നൈഫ് അല്ലെങ്കിൽ ബ്ലേഡൊക്കെ വെച്ചിട്ട് ഷാർപ്പൻ ചെയ്യുന്നതാണ്. അപ്പം കുറച്ചും കൂടി ലോങ് ആയിട്ടുള്ള പെൻസിലിൻ്റെ ടിപ്പ് കിട്ടാനും കുറേ കൂടി നല്ല ഡീറ്റെയിലിംഗ് ചെയ്യാനും കുറേ കൂടി ഷെയ്ഡ് കൺട്രോൾ ചെയ്ത് ഷെയ്ഡ് ചെയ്യാനൊക്കെ ഈ ഒരു പെൻസിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ഒരു ഡ്രോയിങ് ക്ലാസ്സിൽ പെൻസിൽ ലോങ് ആയിട്ട് ഷാർപ്പൻ ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഷാർപ്പൻ ചെയ്യാനായിട്ട് നമ്മൾ ഓരോ പെൻസിലും എടുത്ത് ഇങ്ങനെ ഷാർപ്പൻ ചെയ്ത് വരുന്ന സമയത്ത് കുറേ ടൈം നമുക്ക് വേസ്റ്റ് ആവും. ശരിക്കും നമ്മൾ ഡ്രോയിങ്ങിൽ കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യണം അല്ലേ? അതിന് പകരം ഇതിങ്ങനെ ഷാർപ്പൻ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. പക്ഷേ ഇപ്പോൾ ദേ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഷാർപ്പൻ ചെയ്യുന്ന വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പെൻസിൽസ് ദേ ഇതേപോലെ അല്ലെങ്കിൽ ഇതിനേക്കാളും ബെറ്ററായിട്ട് ഷാർപ്പൻ ചെയ്യുന്ന ഒരു ടൂൾ വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ആ ടൂൾ നിങ്ങൾക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. അതിൻ്റെ അൺബോക്സിംഗ് ആണ്. സോ നമുക്ക് ഒട്ടും ഡിലേ ഇല്ലാതെ സ്റ്റാർട്ട് ചെയ്യാം. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel. ഈ ഒരു ടൂളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ബോക്സ് കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവില്ല, ഒരു വെറൈറ്റി ഡിസൈനൊക്കെ ഉള്ളൊരു ബോക്സാണ്. ഇതിൽ എഴുതിയിരിക്കുന്നുണ്ടോ, ഓട്ടോമാറ്റിക് ലോങ് പോയിന്റ് എന്നാണ് എഴുതിയിരിക്കുന്നത്. Made in Germany, KUM since 1919. Open ചെയ്യാം. ഞാനിത് ആമസോണിലാണ് ഓർഡർ ചെയ്തത്. യെസ്, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് കണ്ടോ, ഒരു ഷാർപ്നറാണ്. നല്ല ഫിനിഷുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഷാർപ്നറാണ്. പക്ഷേ നോർമൽ ഷാർപ്നറല്ല. നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ രണ്ട് ഷാർപ്നർ ബ്ലേഡ് ഉണ്ട്, ഇവിടെയും രണ്ടെണ്ണം ഉണ്ട്. അപ്പം എന്തൊക്കെയാണ് ഇതിൻ്റെ ഡിഫറൻസ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഈ ലിഡ് ഇങ്ങനെ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ പെൻസിലിൽ ഈ ഷാർപ്പൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പൊടിയൊക്കെ ഇതിൻ്റെ അകത്തുനിന്ന് ഇരുന്നോളും, താഴത്തോട്ട് വരില്ല. അപ്പോൾ നമുക്ക് ആദ്യം മെയിനായിട്ട് രണ്ട് ഹോള് കാണുന്നുണ്ടല്ലോ, ഈ രണ്ട് ഹോളിലും ഇട്ടൊന്ന് നമുക്കൊന്ന് ഷാർപ്പൻ ചെയ്ത് നോക്കാം. ആദ്യം ദേ ഇത് നോർമൽ പെൻസിലാണ്, നോർമൽ ഷാർപ്പനിട്ട് ഷാർപ്പൻ ചെയ്ത പെൻസിലാണ്. ദേ ഇത് ഞാനിതിലിടുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു. കുറച്ചൊന്ന് റൊട്ടേറ്റ് ചെയ്തപ്പോഴേക്കും ടൈറ്റ് ആയിട്ടോ. എടുക്കുന്ന സമയം നോക്കാം. നോക്കി, ഇങ്ങനെയാണ് ഇതിൻ്റെ ടിപ്പ് ഇരിക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരു വെട്ടുണ്ട്, കുറച്ചുകൂടി ലോങ് ആയിട്ടിട്ടുണ്ട്. രണ്ടാമത്തേതിൽ ഇട്ടൊന്ന് ഷാർപ്പൻ ചെയ്ത് നോക്കാം. ഇവിടെ കുറച്ചും കൂടി ഷാർപ്പൻ ആവുന്നുണ്ട്. ഇത് മാക്സിമം എവിടെ വരെ പോകും നോക്കാം കേട്ടോ. ഇവിടെ ഇത് നോർമൽ ഷാർപ്പനറാണേ. ഓക്കെ, പിടികിട്ടി. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ 1 2 എന്ന് രണ്ട് പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ 2 എന്ന് പറയുന്ന ഹോളിൽ നോർമലായിട്ടുള്ള ഷാർപ്പനറാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പോയിന്ററായിട്ട് ഷാർപ്പൻ ആവുന്നുണ്ട് പെൻസിൽ. പക്ഷേ ഫസ്റ്റ് ഹോളിലിട്ട് ഷാർപ്പൻ ചെയ്യുമ്പോൾ എന്താ വ്യത്യാസം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഫസ്റ്റ് ഹോളിലാണ് ഇപ്പോൾ ഞാൻ ഇടുന്നത്. ഓക്കെ, ടിപ്പ് കണ്ടോ? ടിപ്പ് കുറച്ചും കൂടി ലോങ് ആയിട്ട് കിട്ടി. ബാക്കി ഇവിടെ നിന്നാണ് കട്ട് ചെയ്ത് പോയിരിക്കുന്നത്. ഇനി ഇത് കൂടാതെ ഈ രണ്ട് സൈഡിലും ഹോളുണ്ട്. സോ ഇവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കാം. റെഡ് കളറുള്ള ഹോളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൽ ട്രൈ ചെയ്യുമ്പോൾ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ഇവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കാം, വൈറ്റ് കളറുള്ള ഹോൾ. ഇപ്പോൾ 1 എന്ന് പറയുന്ന ഹോളിലിട്ടിട്ടാണ് നമ്മളിപ്പോൾ അത് ഷാർപ്പൻ ചെയ്യുന്നത്. ഇപ്പോൾ ലൂസായിട്ടോ മാക്സിമം ഇതായി ഷാർപ്പനായെന്ന് തോന്നുന്നു. കണ്ടോ ടിപ്പ് കണ്ടോ? നല്ല ലോങ് ആയിട്ടുള്ള ടിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആൻഡ് പക്ഷേ ഇതിൻ്റെ പ്രശ്നം ഇത് അത്രയും പോയിന്റഡ് അല്ല. എനിക്ക് തോന്നുന്നു ദേ ഇവിടെ കണ്ടു, ഇവിടെ രണ്ട് ഹോളുണ്ട്. ഈ റെഡ് കളർ ഹോളുണ്ട്. അവിടെ നമുക്ക് ഇട്ടിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടിപ്പ് കട്ടായി പോകുന്നുണ്ട്. എന്നാലും ഫുൾ പോയിന്റഡ് അല്ല കേട്ടോ, ഫുൾ പോയിന്റ് അല്ല അത്. ഞാൻ ഈ ഒരു വൈറ്റ് കളറിലുള്ള ഹോളിലിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കട്ടെ. അവിടെയും വലിയ വ്യത്യാസമില്ല. നമുക്ക് 2 എന്ന നമ്പറുള്ള ഹോളിലിട്ട് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം. യെസ്, ഇത് വർക്കാവുന്നുണ്ട്. ഇതാണ് പരിപാടി. യെസ്, ഓക്കെ, നല്ല ലോങ് ആയിട്ട് പോയിന്റഡായിട്ട് ഷാർപ്പൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. സോ ഇതാണ് ഈ ഷാർപ്പനറിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. കുറച്ചും കൂടി പോയിന്റഡായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഫൈനൽ റിസൾട്ട് ഒന്നും കൂടി കാണിച്ചു തരാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ആദ്യം ഇരിക്കുന്നത് നോർമൽ ഷാർപ്പനർ ഉപയോഗിച്ച് ഷാർപ്പൻ ചെയ്ത പെൻസിലാണ്. ഇത് രണ്ടാമതിരിക്കുന്നത് നമ്മൾ ബ്ലേഡ് ഉപയോഗിച്ച് ഷാർപ്പൻ ചെയ്തതാണ്. മൂന്നാമതിരിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്ത ഷാർപ്പനർ ഉപയോഗിച്ച് ഷാർപ്പൻ ചെയ്തിരിക്കുന്നത്. വ്യത്യാസം കണ്ടോ? ചെറിയ വ്യത്യാസമാണുള്ളത്. ഇത് നമ്മൾ ഓട്ടോമാറ്റിക്കൽ ബ്ലേഡ് ഉപയോഗിച്ച് ഷാർപ്പൻ ചെയ്യുമ്പോൾ നമുക്കുള്ള ആവശ്യമുള്ള പോലെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇതും തമ്മിൽ വ്യത്യാസം കണ്ടോ? ഇത് കുറച്ചും കൂടി പോയിന്ററായിട്ട് കിട്ടി. പിന്നെ ടിപ്പ് കുറച്ചും കൂടി എക്സ്പോസ്ഡ് ആണ് പുറത്തേക്ക്. ഇത്രയാണ് ഡിഫറൻസ് എനിക്ക് തോന്നിയത്. ഇത് മൂന്നും കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് നമ്മുടെ ഷാർപ്പനറിന് നമ്മൾ വിചാരിച്ചത്ര റിസൾട്ട് വന്നിട്ടില്ല അല്ലേ? നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നൊരു സംഭവമല്ലേ. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്, ചെറിയൊരു ഹാക്ക് ഉണ്ട്. അതെന്താ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് നോക്കിയേ, ഇവിടെ നമ്മൾ ഷാർപ്പൻ ചെയ്യുമ്പോൾ ഇവിടെ പോയിട്ട് ഇത് ടച്ച് ചെയ്യും, അവിടെ വെച്ച് ഇത് സ്റ്റോപ്പ് ആവുക ചെയ്യുന്നത്. ഈ ഒരു ഭാഗം, ഈ ചെറിയൊരു പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് റിമൂവ് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് ലോങ് ആയിട്ട് ഷാർപ്പൻ ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ പ്ലാൻ. സോ നമുക്കൊന്ന് ഈ ഒരു പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. യെസ്, അങ്ങനെ ഞാൻ ആ പോർഷൻ കട്ട് ചെയ്ത് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഒന്നുമില്ല, കിച്ചണിൽ പോയിട്ട് ആവശ്യമില്ലാത്തൊരു പഴയൊരു കത്തി ചൂടാക്കി. അതിനുശേഷം നോക്കിയേ, ഇവിടെ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു. ചൂടാക്കി കട്ട് ചെയ്യുന്ന സമയത്ത് അത് ഉരുകിപ്പോവും. വളരെ എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്യാനായിട്ട് സാധിച്ചു. ഇനി നമുക്കൊന്ന് ഷാർപ്പൻ ചെയ്ത് നോക്കാം. നമുക്ക് റിസൾട്ട് ഉണ്ടോന്ന് ചെക്ക് ചെയ്യാം. ഞാൻ വേറൊരു പെൻസിൽ, സാധാ ഷാർപ്പൻ ചെയ്ത പെൻസിൽ എടുക്കുന്നുണ്ട്. ദേ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓപ്പൺ ചെയ്ത് ഷാർപ്പൻ ചെയ്യാം. ഇവിടെ ഇടുക, ഷാർപ്പൻ ചെയ്യാം. ഇപ്പം എന്താ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വന്ന് തട്ടി നിൽക്കില്ല, സ്റ്റക്കാവില്ല. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഷാർപ്പൻ ചെയ്യാൻ പറ്റും. And this is the result. ഇതാണ് നമുക്ക് വേണ്ടത്. നോക്കിയേ, യെസ്, ഗുഡ്. നോക്കിയേ, സൂപ്പറായിട്ട് ലോങ് ആയിട്ട് നമുക്ക് എത്രത്തോളം ലോങ് ആയിട്ട് ഷാർപ്പൻ ചെയ്യാൻ പറ്റുന്നു, ഇവിടെ ടച്ച് ചെയ്യുന്നവരെ ഷാർപ്പൻ ചെയ്യാൻ പറ്റും. Yes, excellent excellent excellent. Okay, കണ്ടോ, ഇത്രയും ലോങ് ആയിട്ട് നമുക്ക് ഷാർപ്പൻ ചെയ്ത് കിട്ടി എന്നുള്ളതാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം, ദേ ഇവിടെ കണ്ടോ, അവിടെ ഒരു ചെറിയ ഹോളുണ്ട്. ഇവിടെ ഇടുന്നു, പതിയെ റൊട്ടേറ്റ് ചെയ്യുന്നു, പതിയെ.
യെസ്, സോ നമുക്ക് ആ ടിപ്പ് കുറച്ചും കൂടി ലോങ് ആയിട്ട് കിട്ടി. ഇപ്പോൾ വൈറ്റ് ഒരു ഹോളുണ്ട്. വൈറ്റ് ഹോൾ ഇട്ടിട്ട് വലിയ കാര്യമില്ല, അവിടെ റിസൾട്ട് ഇല്ല. ഇതിൽ തന്നെ ഇട്ട് കുറച്ചും കൂടി ഞാൻ കൂടുതൽ നേരം ചെയ്യണേ. യെസ്, ടിപ്പ് നല്ല പോയിന്റഡായി. ഇനി സൈഡും കൂടി കുറച്ച് കളയണമെങ്കിൽ നമ്മുടെ നമ്പർ 2 ഹോളിലിടാം. ആൻഡ് പെർഫെക്റ്റ്. ഇതാണ് നമുക്ക് വേണ്ട റിസൾട്ട്. അപ്പോൾ നോക്കിയേ, നമ്മൾ നോർമൽ ഷാർപ്നർ ഉപയോഗിച്ച് ചെയ്യുന്നതും നമ്മൾ നൈഫ് ഉപയോഗിച്ച് ചെയ്യുന്നതും ആൻഡ് ഇപ്പോൾ നമ്മുടെ പുതിയ ഷാർപ്നർ ഉപയോഗിച്ച് ചെയ്ത വ്യത്യാസം നോക്കിയേ, ഇത് കുറച്ചുകൂടി സ്പീഡിൽ ലോങ് ആയിട്ട് ചെയ്യാൻ പറ്റും. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൻ്റെ റേറ്റ് അല്ലേ, ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിൽ MRP ഇവിടെ കാണിക്കുന്നത് 599 ആണ്. പക്ഷേ ഞാൻ വാങ്ങിച്ച സമയത്ത് ആമസോണിൻ്റെ പ്രൈസ് 399 ആയിരുന്നു. നിങ്ങൾ യൂട്യൂബ് ആൻഡ് ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്മുടെ ട്രസ്റ്റഡ് മെറ്റീരിയൽസിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന മെറ്റീരിയൽസിൻ്റെ ഒപ്പം ഈ മെറ്റീരിയൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ പോകാം. ആമസോൺ ലിങ്ക് അതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് അവിടെ നിന്ന് ആമസോണിൽ തന്നെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോയിൽ ഞാൻ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസിൻ്റെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ വെബ്സൈറ്റിലോട്ട് പോകും. ആ വെബ്സൈറ്റിൽ ഈ ഒരു ഷാർപ്നർ ഞാൻ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ ആർട്ട് വർക്കുകൾ ചെയ്യുന്ന സമയത്ത് ലോങ് ആയിട്ട് പെൻസിൽ ഷാർപ്പൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ, നൈഫൊന്നും ഉപയോഗിക്കാതെ സ്പീഡിൽ ഷാർപ്പൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു ടൂൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒരു കാര്യം മറക്കണ്ട, കത്തി ചൂടാക്കി ചെറിയൊരു പണി നമുക്ക് എടുക്കാനുണ്ട്. എടുത്തു കഴിഞ്ഞാൽ സംഭവം പെർഫെക്റ്റ് ആണ്, അടിപൊളിയാണ്. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കുണ്ടാവുന്ന ആർട്ട് റിലേറ്റഡ് സംശയങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഞാനത് മറ്റുള്ള വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ മറ്റൊരു ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Take care and bye.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.